Hello dears, മൂന്നാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ അർദ്ധവാർഷിക പരീക്ഷ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ആക്ടിവിറ്റി 1, യോജിച്ചവ ചേർക്കാം. ഓപ്ഷൻസിൽ വിരലുകൾ ഓമ്പുക നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. നരകത്തിൽ കടക്കാൻ കാരണമാകും ബുഖല്, റിയാ, പിൻപറ്റുക. ഇത്രയും ഓപ്ഷൻസ് ആണുള്ളത്. ഒന്നാമത്തെ ചോദ്യം, കോപം വരുത്തി വെക്കുന്ന അപകടങ്ങൾ ഡാഷ് നരകത്തിൽ കടക്കാൻ കാരണമാകും. 2, മറ്റുള്ളവർ കാണാൻ വേണ്ടി ആരാധന ചെയ്യലാണ് റിയാ. 3, സമ്പത്ത് ആവശ്യത്തിന് ചെലവഴിക്കാതെ പിടിച്ചു വെക്കലാണ് ബുഖല്, അതായത് പിശുക്ക്. നാലാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ പഠിച്ച് പിൻപറ്റുക. ഏറ്റവും അവസാനത്തെ ഓപ്ഷന് പിൻപറ്റുക. അഞ്ചാമത്തത്, സൃഷ്ടികളിൽ ഏറ്റവും നല്ല സ്വഭാവമുള്ളവര് ഡാഷ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ആറാമത്തത്, ഭക്ഷണം കഴിച്ച ശേഷം വിരലുകൾ ഊമ്പുക. അത് നബിചര്യയിൽപ്പെട്ടതാണ് കേട്ടോ. ഇനി ആക്ടിവിറ്റി 2 പൂർത്തിയാക്കാം. ഒരാളുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു ഡാഷ് അവിടെ മാച്ചാകുന്നത് നമുക്ക് കൊടുക്കണം. ആൻസർ ഒരു പ്രധാന അവയവമാണ് ഖൽബ്. രണ്ടാമത്തെ ചോദ്യം, അള്ളാഹു നമ്മുടെ ഖൽബിനെ നിരീക്ഷിച്ചു ഡാഷ്. അള്ളാഹു നമ്മുടെ ഖൽബിനെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. മൂന്നാമത്തത്, സൽ സ്വഭാവം ഉണ്ടാവാൻ ഡാഷ്. സൽ സ്വഭാവം ഉണ്ടാവാൻ ദുആ ചെയ്യുക. നാലാമത്തത്, നമ്മുടെ ഉപ്പയുമായോ ഉമ്മയുമായോ രക്തബന്ധമുള്ളവരാണ് കുടുംബക്കാർ. ഇത്രയാണ് ആക്ടിവിറ്റി 2 ഉള്ളത്. ഇനി ആക്ടിവിറ്റി 3, മൂന്നെണ്ണം എഴുതുക. ഒന്നാമത്തത്, കോപം അടക്കാനുള്ള മാർഗങ്ങൾ. അതിൽ നിന്ന് മൂന്നെണ്ണം എഴുതാൻ. ഒന്നാമത്തത്, അഊദു ബില്ലാഹി മിനശ്ശൈത്താനിർ റജീം എന്ന് പറയുക. നിൽക്കുന്നവനാണെങ്കിൽ ഇരിക്കല്.
ഇരിക്കുന്നവനാണെങ്കിൽ കിടക്കൽ. രണ്ടാമത്തത് ഖൽബിനെ നന്നാക്കാനുള്ള വഴികൾ. അതിൽ നിന്ന് മൂന്നെണ്ണമാണ് എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, നല്ല കാര്യങ്ങൾ ശീലമാക്കുക, തെറ്റായ ശീലങ്ങൾ ഒഴിവാക്കുക, നല്ലവരോട് സഹവസിക്കുക. മൂന്നാമത്തെ ചോദ്യം, സൽസ്വഭാവത്തിൻ്റെ ലക്ഷണങ്ങൾ. അതിൽ നിന്ന് മൂന്നെണ്ണം എഴുതാൻ വേണ്ടിയിട്ടാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. പുഞ്ചിരിക്കുന്ന മുഖം, ആരും ഇഷ്ടപ്പെടുന്ന സംസാരം, അർഹിക്കുന്നവർക്ക് നൽകുന്ന ആദരവ്. ഇത്രയാണ് അതിലെ മൂന്ന് ഓപ്ഷൻസ് വരുന്നത്. ഇനി ആക്ടിവിറ്റി 4, അതിൽ ഉത്തരം എഴുതാം. ഒന്നാമത്തെ ചോദ്യം, സൽസ്വഭാവം എന്നാൽ എന്ത്? നല്ല വാക്കുകൾക്കും പ്രവർത്തികൾക്കും പ്രേരകമാകുന്ന മാനസികമായ അവസ്ഥയാണ് സൽസ്വഭാവം. രണ്ടാമത്തത്, കിബർ എന്നാൽ എന്ത്? കിബർ എന്നാൽ സത്യം നിഷേധിക്കലും ജനങ്ങളെ നിസ്സാരമാക്കലുമാണ്. മൂന്നാമത്തത്, കൽബിനെ നാം കാത്തു സൂക്ഷിക്കണം എന്തിൽ നിന്നെല്ലാം? ഷിർക്ക്, റിയാ, കിബർ, ബുഖ്ല് തുടങ്ങിയ തിന്മകളിൽ നിന്ന് കൽബിനെ നാം കാത്തു സൂക്ഷിക്കണം. നാലാമത്തത്, ഭക്ഷണം കഴിച്ച ശേഷം നാം എന്ത് ചൊല്ലണം? ഭക്ഷണം കഴിച്ച ശേഷം നാം അൽഹംദുലില്ലാഹില്ലദി അത്വഅമനി ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ്വത്തിൻ എന്ന് ചൊല്ലണം. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റിയാണ് അർത്ഥം എഴുതാം. അതിൽ ഒന്നാമത്തെ ചോദ്യം, ലൈസൽ മുഅ്മിനു അല്ലദി യഷ്ബഉ വജാറുഹു ജാഇഅ ഇലാ ജംബിഹി. അതിൻ്റെ അർത്ഥം, അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയർ നിറച്ച് ഉണ്ണുന്നവൻ പൂർണ്ണ വിശ്വാസിയല്ല എന്നാണ്. ഇത് നബി തങ്ങൾ പറഞ്ഞൊരു കാര്യമാണ് കേട്ടോ. ഇനി അടുത്ത ആക്ടിവിറ്റി, അതായത് ആറാമത്തെ ആക്ടിവിറ്റി, പൂരിപ്പിക്കാം. ഇൽമ് പഠിക്കും മക്കൾ നാം ഡാഷ് കൽബിന് കാവലിരിക്കും നാം. അവിടെ ഫില്ല് ചെയ്യാനുള്ളത്, അവിടെ രണ്ട് ലൈനുകളാണ് നമ്മൾ ഫില്ല് ചെയ്യാനുള്ളത്. ഇൽമ് പഠിക്കും മക്കൾ നാം, കൽബിൽ നൂറ് നിറക്കും നാം, കൽബിൽ ദോഷം കലരാതെ കൽബിന് കാവലിരിക്കും നാം. ഇത്രയാണ് നമ്മുടെ ദുറൂസുൽ ഇഹ്സാനിൻ്റെ അർദ്ധവാർഷിക മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ഉള്ളത്. എല്ലാവരും നന്നായിട്ട് പഠിക്കുക ഇൻഷാ അല്ലാ.